ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭദ്രകാളി അഷ്ടകം മന്ത്രം 2. ഹേലാദാരിദദാരികാസുരശിര ശ്രീവീരപാണോന്മദ ശ്രേണീ ശോണിത ശോണിമാദരപുടീ വീടീര സാസ്വാദിനീ പാടീരാതിസുഗന്ധി ചൂചുകതടീം ചാടീകുടീരസ്തനീം ഗോഡീ വൃന്ദ സമാനധാടിയുയിതീം ശ്രീഭദ്രകാളീം ഭജേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഭദ്രകാളി അഷ്ടകം മന്ത്രം 2-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. വെറുമൊരു തമാശ എന്ന നിലയിൽ ദാരികാസുരന്റെ ശിരസ് പിളർന്നിട്ട് അതിൽ നിന്നുള്ള രക്തം കൊണ്ട് നിരന്തരം വീരപാനം നടത്തുകയാൽ ഉന്മത്തമായി ചമന്നതായി തീർന്നതും സ്വാഭാവികമായി ചമപ്പ് നിറമുള്ളതുമായ അധരപുടങ്ങളോട് കൂടിയവളും താമ്പൂലരസം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നവളും കുങ്കുമം തുടങ്ങിയവ പൂശിയിട്ടുള്ളതിനാൽ സുഗന്ധമുള്ളതായി തീർന്ന മുലക്കണ്ണോട് കൂടിയവളും കൂടാരം പോലെയുള്ള കുത്തുമുലകളോട് കൂടിയവളും പെൺകുതിര കൂട്ടങ്ങളുടേതിനു തുല്യമായ ദാടിയോട് കൂടി യുദ്ധം ചെയ്യുന്നവളുമായ ശ്രീഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.